ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്‌സ് ജോർജിന് അഭിവാദ്യമർപ്പിച്ച് ജില്ലയുടെ വിവിധ മേഖലകളിൽ പ്രകടനം നടന്നു. എൽ ഡി എഫിന്റെ നേതൃത്വത്തിലാണ് പ്രകടനങ്ങൾ സംഘടിപ്പിച്ചത്. ജോയ്‌സ് ജോർജിന് അഭിവാദ്യമർപ്പിച്ച് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ സംഘടിപ്പിച്ച പ്രകടനം ഇടുക്കി കവലയിൽ നിന്നും ആരംഭിച്ച് ടൗൺ ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം C P M Kattappana area secretary V R Saji ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഈ കേരളത്തിലെ ഏറ്റവും വികസനം നടക്കാത്ത ഒരു പാർലമെന്റ് മണ്ഡലമായി ഇടുക്കി മാറിക്കഴിഞ്ഞു. അത് റോഡുകളുടെ കാര്യത്തിൽ, പാലങ്ങളുടെ കാര്യത്തിൽ, കുടിവെള്ള പദ്ധതിയുടെ കാര്യത്തിലെല്ലാം തന്നെ ഇടുക്കി ജില്ലയിലെ അവശേഷിക്കുന്ന ഭൂപ്രശ്നങ്ങളൊന്നും തന്നെ ഇടപെടുവാൻ ഇവിടുത്തെ എം പി ഡീൻ കുര്യാക്കോസിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അഡ്വക്കേറ്റ് ജോയ്‌സ് ജോർജ് ഈ ഇടുക്കിയുടെ ഹൃദയം തൊട്ടറിഞ്ഞ പൊന്നോമന പുത്രനാണ്. അദ്ദേഹത്തിന്റെ വിജയം സുനിശ്ചിതമാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ മൊത്തത്തിൽ സി പി ഐ ഇന്നലെ പ്രഖ്യാപിച്ചു, കേരള കോൺഗ്രസ് അതിന് മുമ്പേ പ്രഖ്യാപിച്ചു.
നേതാക്കളായ V R Sasi, advocate Manoj M Thomas, M C Biju, Tomy George, K P Sumod, Teswin Kalappura, Thankachan Valumel, K N Vineesh Kumar, Lijobi Baby, P V Suresh തുടങ്ങിയവർ നേതൃത്വം നൽകി. എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഇരട്ടയാറ്റിലും പ്രകടനം സംഘടിപ്പിച്ചു. പ്രകടനം ടൗൺ ചുറ്റി ബസ് സ്റ്റാൻഡിന് മുമ്പിൽ സമാപിച്ചു. നേതാക്കളായ പി ബി ഷാജി, ജോസുകുട്ടി കണ്ണമുണ്ടയിൽ, ജിൻസൺ വർക്കി, ആനന്ദ് സുനിൽകുമാർ, ലാലച്ചൻ വെള്ളക്കട, ലിജു വർഗീസ്, ജിഷ ഷാജി, എ സി മാത്യു, ജോയി തൊട്ടിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. എൽ ഡി എഫ് പ്രകാശ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകാശ് ടൗണിലും അഭിവാദ്യ പ്രകടനം നടത്തി. നേതാക്കളായ M J John, Reji Mukkatt, Santhosh K S, Aneesh M K എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ചെയ്ത് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കൂ നാട്ടാരെ.
എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഉപ്പുതറയിലും പ്രകടനം സംഘടിപ്പിച്ചു. ഉപ്പുതറ ടൗണിൽ സംഘടിപ്പിച്ച പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. നേതാക്കളായ K Kaleesh Kumar, Lal Abraham, V Joseph, G Shaji, M A Sunil, N Rajesh എന്നിവർ നേതൃത്വം നൽകി.
വോട്ടും ജോയ്‌സ് ജോർജിന്. ഇൻക്വിലാബ് സിന്ദാബാദ്! എൽ ഡി എഫ് സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.